എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, പിന്നെ മണല്, അതായത് മണൽ കൂടെ മിക്സ് ചെയ്ത് ഒരു കൂട്ടുണ്ടാക്കി വെച്ചേക്കുന്നത്.
മനസ്സ് നിറച്ച് റോസാപ്പൂക്കൾ കാണാനായിട്ട് ആശ്രാമം മൈതാനത്ത് ഒരു ലോറി റോസാപ്പൂ ചെടികൾ ഇറക്കിയിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒപ്പിയെടുത്തേക്കുന്ന കുറേ വെറൈറ്റി റോസുകൾ.
പൂ വന്നതിന് ശേഷം നമുക്ക് രണ്ടിലയ്ക്ക് താത്ത്, പൂ വന്ന് കരിയാറാകുമ്പോൾ രണ്ടിലയ്ക്ക് ശേഷം താത്ത് കട്ട് ചെയ്യുക.
നമ്മൾ പറഞ്ഞത് നമ്മളെ ലോറിയുടെ മുകളിലാണ്. അതിന് ഒരു ലോറി സാധനമാണ്, ഒരു ലോറി സാധനം. അതിനകത്ത് ഏതൊക്കെയാ ഡീറ്റെയിൽ ആയിട്ട് കാണണ്ടേ? വലിയ റോസ്, ചെറിയ rose, medium size rose, button റോസുകൾ, അതേപോലെ തന്നെ ക്രിസാന്തിമം പ്ലാന്റ്, നല്ല അടിപൊളി ഓൺ റൂട്ട് വെറൈറ്റി റോസ് ഇതാ, ഓൺ റൂട്ട് വെറൈറ്റി റോസ്, താണ്ടെ പിങ്ക് റോസ്, ബഡ് അല്ലാത്ത വെറൈറ്റി ഓൺ റൂട്ട് വെറൈറ്റി റോസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറെ ഐറ്റം ഉണ്ട്, കുറെ ഐറ്റം എന്തൊക്കെയാ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ കൂടിയ പോലെ.
ഇതിപ്പം പൂ വന്ന പ്ലാന്റ് ആണെന്ന് വെച്ചാൽ രണ്ടില വെച്ച് താത്ത് കട്ട് ചെയ്യുക.
ആ
താത്ത് കട്ട് ചെയ്യുക. ഇതേപോലെ ഇതേപോലെ തന്നെ രണ്ടിലയ്ക്ക് താത്ത് കട്ട് ചെയ്യുക.
എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, പിന്നെ മണല്, അതായത് മണൽ കൂടെ മിക്സ് ചെയ്ത് ഒരു കൂട്ടുണ്ടാക്കി വെച്ചേക്കുന്നത്. ആ മണ്ണ് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അത് വേരോട്ടം കിട്ടാനായിട്ട് ഇട്ടിട്ട് മേൽമണ്ണ് ഇളക്കുന്നത് എങ്ങനെയാണെന്ന് കൂടെ കാണാം.
ആ മണ്ണ് ആ അതണ്ട
ഏകദേശം ഒരു ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം എടുക്കുന്നു, ഒരുപാട് വേണ്ട, ഒരു ചകിരിച്ചോറൊക്കെ ഉണ്ടായി ഉണ്ടായി ഇത് ഇത്ര എടുക്കുന്നത്.
ആ കുത്തി
ആ ഇട്ടതിന് ശേഷം ദാണ്ട് ഒരു ചെറിയൊരു കമ്പെടുത്തിട്ട് ലൈറ്റായിട്ട് വേര് കട്ടാവാത്ത രീതിയിൽ ദാണ്ട് ഒന്ന് കുത്തി എങ്ങോട്ട് ഇളകി കൊടുക്കുക.
കുത്തി ഇളക്കി.
കമ്പില്ലാത്തവർക്ക് കൈ കൊണ്ടും ചെയ്യുന്നവരുണ്ട്, പക്ഷെ ചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേരോട്ടം കിട്ടാൻ വേണ്ടി അല്ലേ അണ്ണാ?
കൈ കൊണ്ട് പാടാണ് അല്ലേ?
പിന്നെ ഇത് ചെയ്യുന്നുണ്ടുള്ള ഗുണം ഒന്ന് പറഞ്ഞു കൊടുത്തേണ്ണ.
ഇത് പെട്ടെന്ന് തളിര് പൊട്ടി പുതിയ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരാൻ ഈ വളം ഉപയോഗിക്കാം.
ആ ഹെൽത്തി ആയിട്ട് പ്ലാൻ നല്ല ഉഷാറായിട്ട് ഇനി കയറി വരും.
ഉഷാറായിട്ട് നമ്മളെ വെയിലുള്ള മാസം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് കൂടുതലും
ഇത് ആ നവംബർ ഡിസംബർ മാസങ്ങളിൽ അത് കൂടുതൽ ചെയ്യാറ്.
ചെയ്യാറ്.
പക്ഷെ ഇപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ ഇത്
ഏത് സമയം ചെയ്യാം, ഇത് കുഴപ്പമൊന്നുമില്ല.
ഈ ചെയ്യുന്നോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നുമില്ല. അതായത് ഇത് ഇനി ഇളകിയത് കൊണ്ട് വല്ലതും പ്ലാന്റ് ഉണങ്ങിയ കാണാൻ പോവോ?
ഇല്ല ഇല്ല ഇല്ല, മണ്ണ് അടിക്ക് കൂട്ടി കുത്തി ഇളക്കാതെ മോൾ ഭാഗം മാത്രം ഇളക്കുക.
ആ മോൾഭാഗം മാത്രം ഇളക്കുക. അത് മേൽമണ്ണ് ഇളക്കുന്നത് കൊണ്ട് വേരോട്ടം കിട്ടും, പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരും, ഇതേപോലെ നല്ല പൂക്കൾ കിട്ടാനായിട്ട് സഹായിക്കുകയും ചെയ്യും അല്ലേ?
ഓക്കെ,
പിന്നെ വെള്ളം എത്ര നേരം കൊടുക്കണം?
വെള്ളം രണ്ടു നേരം കൊടുക്കുക, വൈകുന്നേരം കൊടുക്കുക.
രാവിലെ വൈകുന്നേരം കൊടുക്കുക, ഉച്ചയ്ക്ക് സ്പ്രേ.
ഉച്ചയ്ക്കൊന്ന് ഇലയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അതായത് ഇന്ന് നമ്മളെ സ്റ്റോക്കിൽ ഇരിക്കുന്നത് എന്ന് വെച്ചാൽ എല്ലാ വെറൈറ്റിയും നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. എന്നാലും പറയുവാണ്, ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വെച്ചേക്കുന്ന കിടിലം വെറൈറ്റി കുറേ വെറൈറ്റി റോസാപ്പൂക്കൾ ഇന്ന് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. നല്ല സുന്ദരമായ വെറൈറ്റി പൂക്കൾ, നല്ല എന്താ പറയണ്ടേ, ഏകദേശം അൻപത്തൊന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ദാണ്ടെ അമ്പത്തൊന്ന് വീഡിയോ, അതായത് ഓരോ പൂക്കളും ഓരോ വെറൈറ്റി പൂക്കളുമായിട്ട് പ്രത്യേകം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദാണ്ടെ അടുത്തൊരു വെറൈറ്റി ഇതാണ്, നല്ല സുന്ദരമായ double shade variety, multi colour variety ഒക്കെ ഒരുപാട് നമുക്ക് വരാറുണ്ട്. പക്ഷെ എന്തൊക്കെ പൂക്കാനും വളർച്ചയ്ക്കും വേണ്ടി നമുക്ക് എന്തൊക്കെ കൊടുക്കാന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിച്ച് സംസാരിച്ച് അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ കാണുന്ന വെറൈറ്റികളൊക്കെ കണ്ണ് തെറ്റാതെ ഇരുന്ന് സമാധാനത്തിൽ കാണാനായിട്ട് ശ്രമിക്കുക. നല്ല അവിടെ സ്റ്റോക്കിലിരിക്കുന്ന പ്ലാന്റുകൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ വീഡിയോ, ഏകദേശം നാലര മിനിറ്റോളമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. അതിനകത്ത് ചെയ്യേണ്ടത് കുറേ കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ചാണക മിശ്രിതം ലൈറ്റായിട്ട് മാസത്തിലൊരിക്കൽ നിങ്ങളെ വീട്ടിൽ ഇരിക്കുന്ന പ്ലാന്റേക്ക് കുറേശ്ശെ കുറേശ്ശെ എത്ര എടുക്കുന്നോ അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ പഴയ പൂക്കൾ വരുന്നതെല്ലാം കട്ട് ചെയ്ത് കളയുക. ഇപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ചിലപ്പോൾ വാടി കുഴഞ്ഞ മാതിരിയൊക്കെ ആയിരിക്കും റോസുകൾ ഇരിക്കുന്നത്. ആ ആ ഓരോ റോസിൻ്റെയും ഓരോ ബ്രാഞ്ചും ഓരോ ശിഖരങ്ങളും ഓരോ ശിഖരങ്ങളും ഒരു രണ്ടല ഒരു മൂന്നല താത്ത് കട്ട് ചെയ്ത് കളയുക ആദ്യമേ ചെയ്യേണ്ടത്. അതിനുശേഷമായിട്ട് ഇച്ചിരി ഫംഗിസൈഡ് കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നിറച്ച് പൂ പിടിക്കാനുള്ള സാധനമാണ് ഈ റോസ്. അതായത് ഇപ്പോഴേ നമ്മൾ പരിപാലിച്ച് പോകണം. ഇനി മഴ കഴിയുമ്പോഴത്തേക്ക് നല്ല പോലെ മഞ്ഞൊക്കെ തുടങ്ങുന്ന സമയത്ത് നല്ല പോലെ പൂ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒന്നാണ് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. അതൊക്കെ നമ്മളിപ്പോഴേ പ്രൂൺ ചെയ്ത് വളം ചെയ്ത് മരുന്നടിച്ച് പോകണം. സുഹൃത്തുക്കളെ, ഇതൊന്നും നേരത്തെ തയ്യാറാക്കി എഴുതി വെച്ച് പറയുന്ന കാര്യമൊന്നുമല്ല. അഥവാ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.